Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനിൽ സൂറ അൽ ബഖറ നൂറ്റി അമ്പത്തി മൂന്നാം വചനം അള്ളാഹു സുബ്ഹാനഹു വ തആല അഭിസംബോധന ചെയ്ത് പറയുന്നു: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാഹ് ഇന്നല്ലാഹ മഅസ്സാബിരീൻ. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ ക്ഷമയും നമസ്കാരവും വഴി സഹായം തേടിക്കൊള്ളുവിൻ. നിശ്ചയമായും അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാകുന്നു. ഈ മഹത്തായ ഉപദേശം ഇസ്രായേല്യരെ അഭിമുഖീകരിച്ചുള്ളതാണെങ്കിലും എല്ലാ സത്യവിശ്വാസികൾക്കും ബാധകമായതുമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും ഖുർആനിലും വിശ്വസിക്കണം, മനുഷ്യരെ വഴിപിഴപ്പിക്കുന്ന സമ്പ്രദായം നിർത്തണം. നമസ്കാരം ശീലിക്കുന്നതും പതിവാക്കുന്നതുമാകട്ടെ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധവും ഭയഭക്തിയും വർദ്ധിപ്പിക്കുകയും ആത്മീയവും മാനസികവുമായ ശക്തിയും പരിശുദ്ധിയും നേടിക്കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അള്ളാഹുവിങ്കിൽ നിന്നുള്ള സഹായവും ഉദവിയും ലഭിക്കുവാൻ ഇത് കാരണമായി തീരും എന്നൊക്കെയാണ് ക്ഷമയും നമസ്കാരവും വഴി സഹായം തേടുവാൻ പറഞ്ഞതിൻ്റെ താല്പര്യം. ഈ ആയത്തിൻ്റെ മുമ്പ് വച കഴിഞ്ഞ വചനത്തിൽ അള്ളാഹുവിനെ ഓർക്കുവാനും നന്ദി കാണിക്കുവാനും പറഞ്ഞ ശേഷം ഈ വചനത്തിൽ ക്ഷമയും നമസ്കാരവും മുറുകെ പിടിക്കുവാനും അതുവഴി സഹായം തേടിക്കൊള്ളുവാനും ഉപദേശിക്കുന്നു. ക്ഷമയുള്ളവരുടെ പക്ഷത്തായിരിക്കും അള്ളാഹു എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷമയുടെ കാര്യം പ്രത്യേകം ഊന്നി പറയുകയും ചെയ്തിരിക്കുന്നു.
അവൻ്റെ പ്രത്യേക സഹായവും അനുഗ്രഹാശിസുകളും അവർ അവർക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അനുഗ്രഹത്തിലും സന്തോഷത്തിലും നന്ദി എന്ന പോലെ പരീക്ഷണങ്ങളിലും വിഷമങ്ങളിലും ക്ഷമ കൈകൊള്ളുക ക്ഷമ കൈകൊള്ളാൻ സത്യവിശ്വാസിക്ക് കഴിയുന്നു. അവൻ്റെ കാര്യങ്ങളെല്ലാം അവന് ഗുണകരമായി തീ ഗുണകരമായിരിക്കും. ഇത് സത്യവിശ്വാസിക്കല്ലാതെ മറ്റാർക്കുമില്ല. അവന് സന്തോഷകരമായത് വല്ലതും ഭവിച്ചാൽ അവന് നന്ദി കാണിക്കുന്നു. അപ്പോൾ അത് അവന് ഗുണകരമായി തീരുന്നു. അവന് ഉപദ്രവകരമായത് വല്ലതും ഭവിച്ചാൽ അവൻ ക്ഷമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതും അവന് ഗുണകരമായി തീരുന്നു. മുസ്ലിം. ക്ഷമ കൈക്കൊള്ളുക എന്നത് വിജയം കൈവരിക്കുവാനുള്ള ഒരു ഗുണമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പ്രിയമുള്ളവരെ, പല രീതിയിലും പരീക്ഷണങ്ങൾ നമുക്ക് വരാം. ആ സന്ദർഭങ്ങളിൽ ക്ഷമിക്കാൻ നാം സന്നദ്ധരാവണം. ഇതോടൊപ്പം എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പങ്കുവെക്കുകയാണ്. ലാബിൽ നിന്നും റിസൾട്ട് വന്നു. ഡോക്ടറെ കാണിച്ചു. എന്നോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. ഞാൻ അള്ളാഹുവിൽ തവക്കൽ ചെയ്ത് പുറത്ത് കാത്തിരുന്നു. പിന്നീട് പുറത്തു വന്ന അവരുടെ മുഖം കണ്ട് എനിക്ക് മനസ്സിലായി അവരെല്ലാം കരയുകയാണ്. എന്നെ കണ്ടപ്പോൾ അവർ സങ്കടം ഉള്ളിലൊതുക്കി. ഞാൻ പറഞ്ഞു, ഇതെല്ലാം അള്ളാഹുവിൻ്റെ ഇതെല്ലാം അള്ളാഹു എനിക്ക് നൽകിയ പരീക്ഷണമാണ്, അനുഗ്രഹമാണ്. ഇതിൽ ക്ഷമിക്കുകയല്ലേ വേണ്ടത്. അങ്ങനെ അവർക്ക് ഞാൻ ധൈര്യം നൽകി. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഏത് സമയത്തും അള്ളാഹു നമ്മെ പരീക്ഷിക്കാം. അപ്പോൾ നാം അങ്ങേയറ്റം ക്ഷമിക്കുക. പണ്ഡിതന്മാർ പറയുന്നു, അസ്വബറു സലാസുൻ, ക്ഷമ എന്നത് മൂന്ന് ഇനമാണ്. ഒന്നാമതായി ഒന്നാമതായി പരീക്ഷണങ്ങൾ ക്ഷമ വേണം. രണ്ടാമത് അള്ളാഹുവിൽ അനുസരിക്കുന്നതിൽ ക്ഷമ വേണം. പാപങ്ങൾ ചെയ്യാതിരിക്കാൻ ക്ഷമ വേണം. ഇവ മൂന്നുമാണത്. ക്ഷമയെക്കുറിച്ചും അതിന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള ഖുർആൻ വചനങ്ങളും നബിവാക്യങ്ങളും അനേകം കാണാവുന്നതാണ്. നമസ്കാരമാവട്ടെ ശാരീരികമായ അനുഷ്ഠാന കർമ്മങ്ങളിൽ അതിപ്രധാനമായ ഒരു കർമ്മമാകുന്നു അത്. അള്ളാഹുവുമായുള്ള ഒരു കൂടിക്കാഴ്ചയും അവൻ്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്തുകൊണ്ട് നടത്തുന്ന നടത്തപ്പെടുന്ന ഭക്തി നിർഭരമായ പ്രാർത്ഥനയുമാകുന്നു അത്. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു പ്രത്യേകം വില കൽപ്പിക്കുമെന്നതിൽ സംശയിക്കുവാനില്ല. വല്ല അനിഷ്ട സംഭവങ്ങളും നേരിടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാര നമസ്കാരത്തെ അഭയം പ്രാപിച്ചിരുന്നതായി അഥവാ വേഗത്തിൽ നമസ്കാരത്തിൽ പ്രവേശിച്ചിരുന്നതായി ഹദീസുകളിൽ വന്നിട്ടുള്ളതും അതുകൊണ്ട് തന്നെ. ക്ഷമയുള്ളവർ സഹനമുള്ളവരും നമസ്കാരമുള്ളവർ ഭയഭക്തരുമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ക്ഷമാശീലരുടെയും ഭയഭക്തരുടെയും കൂടെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.